കേരളത്തിന് ഒരു പുതിയ മന്ത്രി O R Kelu. K Radhakrishnan MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിലാണ് OR Kelu പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയാകുന്നത്. വയനാട്ടിലെ മാനന്തവാടിയിൽ നിന്നുള്ള MLA ആണ് OR Kelu. ചരിത്രത്തിലാദ്യമായി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നും അതും വയനാട്ടിൽ നിന്നും CPM-ന്റെ മന്ത്രി എന്ന പ്രത്യേകതയും OR കേളുവിനുണ്ട്. CPM-ന്റെ Mananthavady area committee അംഗം, തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡന്റ്, mananthavadi ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ആദിവാസി ക്ഷേമ സമിതി Mananthavadi ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് OR Kelu. Kattikulam മുള്ളംകൊല്ലിയിൽ ഓലഞ്ചേരി പുത്തൻമുറ്റം രാമന്റെയും അമ്മുവിൻ്റെയും മകനായി 1970-ലാണ് കേളു ജനിച്ചത്. 2016-ൽ മന്ത്രി കൂടിയായിരുന്ന PK ജയലക്ഷ്മിയെ മാനന്തവാടിയിൽ പരാജയപ്പെടുത്തിയാണ് കേളു ആദ്യമായി നിയമസഭയിലെത്തിയത്. 2021-ൽ വിജയം ആവർത്തിച്ചു. 15 വർഷം തിരുനെല്ലി പഞ്ചായത്ത് അംഗമായിരുന്ന കേളു 2005 മുതൽ 2015 വരെ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. മണ്ണിൻ്റെ മണവും ഗുണവും കരുത്താക്കി വളർന്ന ജനകീയ നേതാവാണ് OR Kelu. സാമ്പത്തിക പരാധീനത മൂലം 10ാം ക്ലാസ്സിനപ്പുറത്തേക്ക് പഠിക്കാനായില്ലെങ്കിലും 3 പതിറ്റാണ്ടിലേറെ നീണ്ട ത്യാഗപൂർണമായ പൊതുപ്രവർത്തന ജീവിതമാണ് കേളുവിന് കൈമുതലായുള്ളത്. കാപ്പിത്തോട്ടത്തിലും നെയ്ത്ത് സഹകരണ സംഘത്തിലും പഴശ്ശി പാർക്കിലും ഒടുവിൽ മരക്കൂപ്പ് തൊഴിലാളിയായും പണിയെടുത്തു. 2000-ലാണ് തിരുനെല്ലി പഞ്ചായത്ത് അംഗമായിരുന്നത്. കൃഷിയെ ജീവശ്വാസമായി കാണുന്ന കേളുവിന് വാഴയും കപ്പയും കോഴി വളർത്തലുമാണ് ഉപജീവനമാർഗം. PK ശാന്തയാണ് ഭാര്യ. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായ CK മിഥുന, വിദ്യാർത്ഥിയായ CK ഭാവന എന്നിവർ മക്കളാണ്. പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ആദിവാസി വിഭാഗങ്ങളുടെ ശാക്തീകരണത്തിനായി പ്രവർത്തിച്ച് ജനകീയ അംഗീകാരം നേടിയ OR Kelu വകുപ്പിന്റെ മന്ത്രിയായി വരുമ്പോൾ ഇനിയും ഒട്ടേറെ പുരോഗമനപരമായ നേട്ടങ്ങൾ ആദിവാസി വിഭാഗത്തിന് കേരളത്തിൽ കൈവരിക്കാനാകും എന്ന് പ്രത്യാശിക്കാം.